ഹായ് ഫ്രണ്ട്സ്, Kerala vision ഒരു ഓഫർ ഇന്ന് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ 90 ദിവസത്തേക്ക് നമ്മൾ ഈ ഒരു modam, അതായത് സിംഗിൾ ബാൻഡാണ് വരുന്നത് modam. ഈ ഒരു modam നമുക്ക് free ആണ്. അത് നമുക്ക് ആകെ അടയ്ക്കേണ്ട ക്യാഷ് എന്ന് പറഞ്ഞാൽ 1190. അതായത് ഈ ഒരു modam ഉപയോഗിച്ചിട്ട് നമുക്ക് സ്പീഡ് ഉണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫറാണ് ഇന്ന് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് 1190, അതായത് 1200 രൂപ തന്നെ. 1200 രൂപ നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു modam അതേപോലെ തന്നെ instalation free. Instalation free എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം പറയുമ്പോൾ തന്നെ 50 മീറ്റർ മാത്രമേ നമുക്ക് free ഉണ്ടാവുള്ളൂ. 50 മീറ്ററിലധികം ആകുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. മാത്രമല്ല ഇത് 125 Mbps സ്പീഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു മാസത്തേക്കാണ് നമുക്ക് 3500 GB നമുക്ക് free ആണ് ഒരു മാസത്തേക്ക്. അപ്പോൾ ഇതുപോലൊരു ലാൻഡ് ഫോൺ വീട്ടിലുണ്ടെങ്കിൽ വാങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇത് ഈ ഒരു കണക്ഷനിൽ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ കണക്ഷൻ ഇവിടെ കൊടുത്താൽ മാത്രം മതി. ആ ഒരു നമ്പർ നമുക്ക് ആവശ്യമുള്ള നമ്പർ നമുക്ക് തിരഞ്ഞെടുക്കാം. അവർ ആവശ്യപ്പെടും നമുക്ക് ഏത് നമ്പറാണ് വേണ്ടത്, ആ നമ്പർ നമുക്ക് ഇഷ്ടമുള്ളത് നാലക്കം നമ്മൾ തിരഞ്ഞെടുക്കും. ലാസ്റ്റുള്ള ബാക്കിയുള്ള നമ്പർ അവരുടെ ഇതിൽ നമ്പറായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ ഒരു 90 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഓഫർ നമുക്ക് തന്നെ ചെയ്യാം. അതായത് 470, അതേപോലെ തന്നെ അതിന് മുകളിലേക്ക്, അതായത് സ്പീഡ് Mbps 470 പറഞ്ഞാൽ ഏകദേശം ഒരു 30 Mbps, 35, 65 Mbps, അങ്ങനെ അനുസരിച്ച് 600, 700 ആ ഒരു റേഞ്ചിൽ നമുക്ക് മാസത്തിൽ അടയ്ക്കേണ്ടി വരും. ഇത് പറഞ്ഞാൽ ഇതൊരു ഓഫറാണ്, അവർക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഈസി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട്. അതായത് നമുക്ക് Kerala vision ഈ ഒരു modam വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടമാകുമോ അല്ലയോ, അതേ റേഞ്ച് കിട്ടുമോ അല്ലയോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് തീർച്ചയായും അങ്ങനെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് വാങ്ങി ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ആകെ പോകുന്നത് നമുക്ക് 1200 രൂപയേ പോവുള്ളൂ. അപ്പോൾ അത് നമുക്ക് modam അതേപോലെ തന്നെ instalation ഇതൊന്നും അറിയണ്ട. അതേപോലെ 3 മാസമൊക്കെ free ആയതുകൊണ്ട് ടെസ്റ്റ് ചെയ്യേണ്ടവർക്ക് ഇത് വാങ്ങി ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ കാണാം. Okay, bye.